Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് karnataka യാണ്. karnataka യിലെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കാൻ വന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉഡുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രവും പരിസരങ്ങളുമാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി പുറത്തിറങ്ങി കഴിഞ്ഞപ്പം ആദ്യം ഒരു ചായ മേടിച്ചു. ഇത് കണ്ടോ, ഇവിടുത്തെ ചായേൻ്റെ കപ്പിൻ്റെ വലിപ്പം കണ്ടോ, കുഞ്ഞൊരു ചായ ഗ്ലാസ്. 10 രൂപയെ ചായക്കുള്ളൂ, പക്ഷേ കുഞ്ഞൊരു കപ്പ്. പക്ഷേ നമ്മുടെ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നത് ഇതൊരു കാ ഗ്ലാസ് ചായ ഉണ്ടാവുള്ളൂ. അത് കഴിച്ചാൽ മതി. നല്ല സ്ട്രോങ് ചായയാണ്. ടീയും കുടിച്ച് ഒരു ഉപ്മാവും കൂടെ മേടിച്ചു. ഒരു ഉപ്മാവും കൂടെ മേടിച്ചിട്ട് ആ ഉപ്മാവും കൂടെ കഴിക്കുവാണ്. ഉപ്മാവ് ഒരു പിന്നെ മല്ലി ഇലയൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കേരള സ്റ്റൈലല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉപ്മാവിന്. അതും കഴിച്ചിട്ട് വേണം ഇനി ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഉപ്മാവൊക്കെ കഴിച്ച് ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്, ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഉപ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ karnataka ൻ്റെ വേറെന്തോ ഒരു ടേസ്റ്റാണ്. പിന്നെ കേരള സ്റ്റൈലിലുള്ള ഒന്നല്ല. പക്ഷേ പിന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യുക. ഒരുപാട് ശീലങ്ങൾ നമ്മൾ പരിചയമില്ലാത്ത ഫുഡുകളായിരിക്കും മിക്കതും കിട്ടുന്നത്. പക്ഷെ നമ്മളത് കഴിച്ച് ശീലിച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ അകത്തേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. ഈ കാണുന്ന എൻട്രൻസിൽ അകത്തേക്ക് കയറാൻ പറ്റൂല. അവിടെ അകത്ത് തന്നെ ജനൽ ഉണ്ട്, ആ കരിങ്കല്ലിൻ്റെ ജനലുണ്ട്. ഇതിലൂടെ നോക്കി അകത്തെ ഭാഗങ്ങൾ കാണാം. പക്ഷേ അകത്ത് പിന്നെ ക്യൂ നിന്ന ആൾക്കാർ കയറി അകത്ത് തൊഴുന്നതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയറായിട്ട് കൃഷ്ണനെ കാണില്ല. അകത്ത് ആരും അകത്ത് അധികം ഇല്ല എങ്കിൽ ഇവിടെ നിന്ന് കൃഷ്ണനെ കാണാം. അതാണ് ഈ കാഴ്ച.
വീഡിയോ കാണുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്ന ക്ഷേത്രത്തിലേക്ക് ഭയങ്കര ക്യൂ ആണ്. ഈ ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ക്ഷേത്രത്തിലേക്ക് ഓരോ ഭാഗത്തുണ്ട്. ഈ പിന്നെ വടക്ക് വശം, തെക്ക് വശം അങ്ങനെയൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലാ ഭാഗത്തും ക്യൂ ആണ്. ആ ക്യൂ ആണ് എനിക്ക് പിന്നിൽ കാണുന്നത്. നീണ്ട നേരം. ഇത് രാവിലെ 5 മണി മുതൽ, അഞ്ചല്ല അതിന് മുന്നേ ഉണ്ടാവുന്ന പറയുന്നത്, അത്രയും നേരത്തെ ക്യൂ തുടങ്ങുന്ന പറയുന്നത്. ഈ ക്യൂ നിൽക്കുന്നവരും പിന്നെ രണ്ട് തരത്തിലുള്ള ദർശനമുണ്ട്. പിന്നെ സ്പെഷ്യൽ പിന്നെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഉണ്ട്, സ്പെഷ്യൽ ക്യൂ ഉണ്ട്. അതുകൂടാതെ സാധാരണ ക്യൂ ഉണ്ട്.
सेनयोरुभयोरपि तान् समीक्ष्य कौन्तेयः सर्वान् बन्धूनवस्थितान् कृपया परया दृष्टो विषीदन्निदमब्रवीत्। अर्जुन उवाच।
ഗീതാപാരായണം നടക്കുന്നുണ്ട്. ഗീതാപാരായണം നടക്കുന്നിടത്തേക്ക് അങ്ങനെ കയറ്റി വിടൂല. പക്ഷെ ഞാൻ അവിടുത്തെ പൂജാരിയോട് ചോദിച്ചിട്ട് അവർ കയറ്റി വിട്ടതാ. അപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക.
वनवानककोमुखा सहस्रैवाप्यहन्यन्त ततस्तुमुलो भव। ततस्वैतैर्हैयुक्ते मार्गे स्थितौ माधव पाण्डवश्चैव दिव्यौ शङ्खौ प्रदध्मतुः। पाञ्चजन्यं हृषीकेशो देवदत्तं धनञ्जयः। पौण्ड्रं दद्मौ महाशङ्खं भीमकर्मा वृकोदरः। अनन्तविजयं राजा कुन्तिपुत्रो युधिष्ठिरः। नकुलः सहदेवश्च सुघोषमणिपुष्पकौ। काश्यश्च परमेश्वासः शिखण्डी च महारथः। धृष्टद्युम्नो विराटश्च सात्यकिश्चापराजितः।
ഗീതാപാരായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽസാണ് കൂടുതലും പിന്നെ ചെയ്യുക. അവർ പിന്നെ അത് ഓൺലൈൻ ബുക്കിംഗ് ആണ്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അത് 4 പേര് 5 പേരുള്ള ഒരു ബാച്ചായിട്ട് അവർ 4 മണിക്കൂറാണ് പിന്നെ ഒരു ഗീതാപാരായണം നടക്കുക. അത് കഴിയുമ്പോൾ അടുത്ത ബാച്ച്. അങ്ങനെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് ഈ ഗീതാപാരായണം ഇവിടെ നടക്കുന്നത്. അഖണ്ഡയജ്ഞ പൂജ ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുന്നത്. ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, ഫോണിൽ മിസ് കോൾ അടിച്ചും ബുക്ക് ചെയ്യുക. മിസ് കോൾ അടിക്കുന്ന നമ്പർ ഞാൻ പറഞ്ഞുതരാം.
8811. ഈ നമ്പറിൽ മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു വിളിക്കും. അങ്ങനെ ബുക്ക് ചെയ്യാം. അല്ല എങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത് www.kgly.org എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം. ഒരു 2ഓ 5ഓ ശ്ലോകം 5 മുതൽ 10 മിനിറ്റ് വരെ ഡെയിലി ഓരോ ബാച്ചായിട്ടാണ് അത് ചെയ്യുന്നത്. 2024 ജനുവരി മുതൽ 2026 വരെ 2 വർഷത്തെ ആണ് ഈ അഖണ്ഡയജ്ഞ പിന്നെ ശ്ലോകം നടക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് അത് ചൊല്ലാം. ഈ ഓഫീസിൽ അഖണ്ഡയജ്ഞത്തിൻ്റെ ബുക്ക് കിട്ടും. ആ ബുക്ക്, ഗീതാപാരായണത്തിൻ്റെ ബുക്ക്, ആ ബുക്ക് നമ്മൾ അതിൽ മലയാളത്തിൽ പ്രിൻറ്റിങ് ഉണ്ട്. ആ മലയാളം വായിച്ച് നോക്കിയിട്ട് നമുക്കത് എഴുതാൻ ഒരു ബുക്കും കൂടെ അവർ തരും. ആ ബുക്കിൽ എഴുതി വെക്കണം. കാരണം അവർ പറയുന്നത് അടുത്ത തലമുറ പ്രിൻറ്റിങ് വായിക്കരുത്, എഴുതിയത് തന്നെ വായിച്ച് വളരണം എന്നാണ് ഇവർ പറയുന്നത്. അതിന് വേണ്ടിയുള്ള ബുക്ക് ഇവിടെ തന്നെ കിട്ടും. അതിൻ്റെ കാഴ്ച ഇതാണ് ആ ബുക്ക്. ഈ ബുക്കിൽ മലയാളം പ്രിൻറ്റിങ് ഉണ്ട്. മലയാളം പ്രിൻറ്റിങ് നമ്മൾ വായിച്ചിട്ട് അത് തന്നെ ഇവിടെ ഈ ബുക്കിലേക്ക് പകർത്താനുള്ള പേജുകളായത്. ഇത് പകർത്തി എഴുതി വെക്കുക. പുതിയ തലമുറക്ക് ഈ നമ്മൾ എഴുതി വെച്ചത് വായിച്ച് പഠിക്കണം എന്നാണ് പറയുന്നത്. അതിനുള്ള ബുക്കുകളും ഇവിടെ കിട്ടും. ഇവിടെ ഓഡിറ്റോറിയത്തിന് മുന്നിൽ 2-3 ആനകളുടെ പ്രതിമകളുണ്ട്. മൂന്നല്ല 4 ആനകളുടെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രതിമകൾക്ക് മുന്നിൽ നിന്ന് ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്ന കാഴ്ചകളാണ്. ഇവിടെ അന്നദാന മണ്ഡപത്തിലേക്ക് പോകുന്നതിൻ്റെ മുന്നിലുള്ള ഒരു ആൽമരമാണ് കാണുന്നത്. അതും അന്നദാന മണ്ഡപത്തിലേക്ക് പോകുന്ന എൻട്രൻസാണിത്. ഇവിടെ ധാരാളം udupi ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുണ്ട്, വിൽക്കുന്ന കടകളുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ്. ഒരുപാട് നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ, അങ്ങനെയെല്ലാം ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളിൽ ഇവിടെ നമുക്ക് കൊടംപുളിയില്ലേ, കൊടംപുളീൻ്റെ പിന്നെ ഇതാണ് അത്. ഇത് കൊടംപുളീൻ്റെ അത് തന്നെ ജ്യൂസാണിത്. ഇതിന് 15 രൂപയാണ്. ഈ 15 രൂപയ്ക്ക് ഇവരിവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. അത് ജ്യൂസാണ്. ഹോം മെയ്ഡ് പപ്പടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പപ്പടങ്ങളാണ് ഈ കാണുന്നത്. അത് പല ഐറ്റംസാണ്.
ಇದು aloo, potato, banana, ragi, sweet potato, rice, plain rice, green chilli rice, red chilli, masala.
ഈ കാണുന്നത് നമുക്ക് പൂജാമുറികളിലെല്ലാം വെക്കുന്നില്ലേ, അതിൻ്റെ ചെറിയ പീഠങ്ങളൊക്കെയാണ്. അതിന് പല വലിപ്പമുണ്ട്, പല വലിപ്പവും പല സൈസൊക്കെ ഉണ്ട്. അതിനൊക്കെ പിന്നെ 250 രൂപ മുതൽ 1000 1500 രൂപ വരെയൊക്കെ പിന്നെ വിലയുള്ളതാണ്. അത് നമുക്ക് പൂജാമുറികളിൽ വെക്കാനാണ്. പൂജാമുറികളിൽ വെച്ച് പിന്നെ ഒരു പീഠം പോലെയൊക്കെ വെക്കുന്ന അതിൻ്റെയാണ് കാഴ്ചകൾ. മറ്റൊരു സൈഡിൽ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ കറുവാപ്പട്ട, ഗ്രാമ്പു അതുപോലെയുള്ള പിന്നെ ഉൽപ്പന്നങ്ങളാണ് കാണുന്നത്. ഇതെല്ലാം karnataka ത്തിൻ്റെ ഇവിടുത്തെ തന്നെ പ്രൊഡക്റ്റുകളാണെന്നാണ് പറയുന്നത്. കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഒരുപാട് ഐറ്റംസുകളുണ്ട്. സർവ്വസുഗന്ധിയാണ് കേട്ടോ ഈ ഇല, എൻ്റെ പേര് ഇതാണ്. നമ്മുടെ നാട്ടിൽ കറികളിലെല്ലാം ഉപയോഗിക്കുന്ന സർവ്വസുഗന്ധിയാണ്. ഇറച്ചി മസാലയൊക്കെ എൻ്റെ എല്ലാം കൂടെ ഉപയോഗിക്കുന്ന സർവ്വസുഗന്ധിയാണ് കാണുന്നത്.
ഗീതാപാരായണം നടക്കുന്ന മണ്ഡപം ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പാരായണം നടത്തുന്ന ആൾക്കാരെയും അവിടെ നിങ്ങൾക്ക് കാണാം.
ഇവിടെ നമ്മുടെ ലഗേജുകളൊക്കെ വെക്കാം. രാവിലെ 8 മണി മുതൽ ഇവർ ലഗേജ് സൂക്ഷിക്കും. 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇവിടെ ലഗേജുകളൊക്കെ സൂക്ഷിക്കുക. ഇവിടെ ദിവസത്തേക്ക് 20 റുപ്പീസാണ് ഇവിടെ പിന്നെ ലഗേജ് സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ചാർജ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ധാരാളം പശുക്കളെ കാണാം. അത് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഓരോ ആൾക്കാരത് തൊട്ടും തലോടിയൊക്കെ പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. കൃഷ്ണഭജന നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റാണ് അത് അവതരിപ്പിക്കുന്നത്. ഒരുപാട് നടന്നു നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പം ഇവിടെ പേരക്ക കൊടുക്കുന്നുണ്ട്. കിലോയ്ക്ക് 120 രൂപയാണ്. 120 രൂപയിൽ ഞാൻ ഒരെണ്ണം മേടിച്ചു. ഒരെണ്ണത്തിന് ഇതിന് 40 രൂപയായി. 40 രൂപ വെച്ച് അവർ മസാല ഇതിനകത്തേക്ക് ഒരു മസാല പൊടിയിട്ട് തരുന്നുണ്ട്. പക്ഷെ ഉപ്പും എരിവും ഉണ്ട് നല്ലതായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മഠങ്ങളുണ്ട്. മഠങ്ങളിൽ വേണമെങ്കിലും നമുക്ക് താമസിക്കാം. പക്ഷേ അവരോട് അന്വേഷിച്ച് കഴിഞ്ഞാലും ഓരോ മഠമുണ്ട്. മഠത്തിൽ വേണമെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു തരും. പൂജാമുറികളിലൊക്കെ വെക്കാൻ വേണ്ടിയുള്ള മനോഹരമായ ചെറിയ ചെറിയ രൂപങ്ങൾ കണ്ടോ, മരത്തിലുണ്ടാക്കിയിരിക്കുന്ന രൂപങ്ങളാണ്. ചെറിയ ചെറിയ അടിപൊളി സ്ട്രോബെറിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ രുദ്രാക്ഷമാല കെട്ടിക്കൊടുക്കുന്നുണ്ട്. 5 മുഖമുള്ള ചെറിയ രുദ്രാക്ഷം, അത് മാല കെട്ടിക്കൊടുക്കും. അത് 54 പീസുള്ളത് കൊണ്ട് വെള്ളി കെട്ടിയത്. വെള്ളി അതിന് 2750 രൂപയാണ്. പിന്നെ ചെറുത് പിന്നെ വെറും പ്ലെയിനായിട്ടുള്ള രുദ്രാക്ഷമാലയുണ്ട്. അത് രുദ്രാക്ഷം 108 എണ്ണം ഉണ്ടാവും. അതിന് 200 രൂപയാണ് അവർ പറയുന്നത്. ഇതാണ് ആ മാലകൾ, അത് അവർ കെട്ടുന്നതാണ്. ഇത് വെള്ളി കെട്ടിയതാണ്. വെള്ളി കെട്ടിയതിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്, 2750 രൂപ. മറ്റത് പ്ലെയിനായ രുദ്രാക്ഷമാണ്. അത് 5 മുഖമുള്ളതാണ്. അതിന് 200 രൂപ. അത് അവർ കെട്ടുന്നതാണ്, കെട്ടി കൊടുക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കേരളത്തിലെ തുളസിയാണ്, തുളസീൻ്റെ മാലയാണ്. തുളസി മാല കെട്ടി വെച്ചതാണ്. തുളസി കൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള തുളസി കടഞ്ഞെടുത്തിട്ട് അത് മാല കെട്ടിയതാണ്.
എനിക്ക് താഴെ കാണുന്നത് ക്ഷേത്രത്തിലെ കുളമാണ്. ക്ഷേത്രക്കുളത്തിലേക്ക് ജനങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെയുള്ള പൂജാരിമാരുടെ പൂജ നടത്തുന്ന അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേത്രക്കുളമാണ് അത്. അതുപോലെ മറ്റാർക്കും പ്രവേശനമില്ല. ആ നടുക്ക് കാണുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടർ മധുവാചാര്യൻ്റെ സ്റ്റാച്ചു ആണ്. ആ സ്റ്റാച്ചു ആണ് വെള്ളത്തിൻ്റെ നടുക്ക് കാണുന്ന കാഴ്ച.
ഇതുപോലെ കുറേ തേരുകൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തൊക്കെയുണ്ട്. അതിൽ കാണുന്ന രണ്ടെണ്ണമാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അപ്പുറത്തൊക്കെ ഉണ്ട് തേരുകളുണ്ട്. ആ ക്ഷേത്രക്കുളവും ആ തേരും ഒക്കെയാണ് കാണുന്നത്. ഇത് കണ്ടോ, ഉടുപ്പിയിലെ അന്നദാനത്തിന് വിറക് കൊണ്ടുവരുന്നത്. ആ വിറക് കൊണ്ടുവന്ന് വിറക് അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ ഒരു തേരിൻ്റെ മാതൃകയിൽ അതേപോലെ ആണ് ആ വിറക് അടുക്കി വെച്ചിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ടാണെന്നറിയോ അടുക്കി വെച്ചിരിക്കുന്ന ഓരോ വിറകും മുട്ടിയും മുതൽ ചെറുത് മുതൽ വലുത് വരെ നല്ല ഭംഗിയായിട്ട് ഒരെണ്ണം പോലും മുന്നിലേക്കോ പുറകിലേക്കോ ഇല്ലാതെ അത് അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ വലിയൊരു തേര് ഇരിക്കുന്നത് ആ കാഴ്ചയാണ്. ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ തേര്. ഞാനിപ്പോൾ കണ്ടതിൽ വലുത് ഇതാന്ന് തോന്നുന്നു. നല്ല വലിപ്പമുള്ള തേര്. അത് ഇവിടുത്തെ ഉത്സവത്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ധാരാളം ഉപക്ഷേത്രങ്ങളുണ്ട്. ആ ഉപക്ഷേത്രങ്ങളുടെ അകത്ത് ഒരു ക്ഷേത്രത്തിനകത്ത് കയറിയത് അകത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര മനോഹരമായിട്ട് അതിൻ്റെ കൽത്തൂണുകളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഓരോ ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയാണ്. നല്ല ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ചുമർ ചിത്രങ്ങളും. ഉപക്ഷേത്രമാണിത്, പിന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രമല്ല, ഉപക്ഷേത്രമാണ്. ഉപക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകളാണ്. നല്ല കാഴ്ചകളുണ്ട് ഇവിടെ എല്ലാം. ഫുള്ള് ചുമർ ചിത്രങ്ങളാണ്. ചുമർ ചിത്രങ്ങൾ അടിപൊളിയാണ് എല്ലാ ഭാഗത്തും. അതിൻ്റെ ചുറ്റുമാണ് ഈ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ ചുമരയിലും ചുമർ ചിത്രങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഓരോ ദേവീ ദേവന്മാരുടെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. മനോഹരമായ കാഴ്ചകളാണ്. മറ്റൊരു ടെമ്പിളാണ് അനന്തേശ്വര ടെമ്പിൾ. അനന്തേശ്വര ടെമ്പിളിൻ്റെ മുന്നിലെ കാഴ്ചകളാണ്. അനന്തേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കെടാവിളക്ക്. ഇവിടുന്നാണ് എണ്ണ മേടിക്കുക. അകത്ത് കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം മുറ്റത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ എണ്ണ ഒഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്ഷേത്രത്തിനകത്ത് എണ്ണ മേടിച്ച് കൊണ്ടുപോയിട്ട് പൂജിക്കണം. പൂജിച്ചതിന് ശേഷമാണ് ഇവിടെ ഒഴിക്കുന്നത്. ചന്ദ്രമൗലീശ്വര ടെമ്പിളാണ്. ചന്ദ്രമൗലീശ്വര ടെമ്പിളിലെ കാഴ്ചകളാണ്. ഉടുപ്പിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ട്. അതെല്ലാം നമുക്ക് ചുറ്റി നടന്ന് കാണാം കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് അന്നദാന മണ്ഡപത്തിലാണ്. വലിയ ഒരു ഓഡിറ്റോറിയം തന്നെയാണ് അന്നദാന മണ്ഡപം. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. പൂജാരിമാർ തന്നെയാണ് ഭക്ഷണം വിളമ്പി നൽകുന്നത്. ചെറിയ ഒരു ഉന്തുവണ്ടി പോലെ സജ്ജീകരിച്ചതിലാണ് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത്. ഉടുപ്പി ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ് ഭക്തിയോടുകൂടി ഭക്തജനങ്ങൾ നിലത്ത് ഭക്ഷണം വിളമ്പി കഴിക്കുന്ന കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയും.
രാമച്ചമല്ലേ, രാമച്ചത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ. ഇവർ പറയുന്നത് ലാവഞ്ചർ എന്നാണ് പറയുന്നത്. ലാവഞ്ചറിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ മുഴുവനുള്ളത്. ഇതുണ്ടോ, രാമച്ചം കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന തൊപ്പികൾ, കൂടാതെ ഗണപതിൻ്റെയൊക്കെ ശില്പങ്ങൾ, അതെല്ലാം രാമച്ചം കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ നെൽക്കതിരും കൊണ്ടുണ്ടാക്കി, ഡോറയിൽ വെക്കാൻ വേണ്ടി നെൽക്കതിരും കൊണ്ടുണ്ടാക്കിയതാണ്. അതിന് 350 രൂപയാണ് റേറ്റ് പറയുന്നത്. ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ മടങ്ങുകയാണ്. ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാം ഉടുപ്പി ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.